Hello, hi, welcome. നമ്മുടെ എയിം സ്റ്റഡി സെന്ററിന്റെ അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ത്യൻ ഭരണഘടന, ഓക്കെ, ഇന്ത്യൻ ഭരണഘടനയുടെ ബേസിക്സ് ഒക്കെ, ഇന്ത്യൻ ഭരണഘടന എവിടുന്ന് വന്നു, ഓക്കെ, ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്, ഇന്ത്യൻ ഭരണഘടനയിൽ എവിടുന്നൊക്കെ പഠിക്കണം, എന്തൊക്കെ പഠിക്കണം, ഇത് മൊത്തം ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോകളാണ് ഇനിയുള്ളത്. ഓക്കെ, അപ്പം ഇതുവരെ ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ, അതേപോലെ S C R T, N C R T എന്നുള്ള പ്രധാനപ്പെട്ട പോയിന്റുകൾ, നിങ്ങൾക്ക് ഒരു constitution ഇനി വേറെ എവിടെ നിന്ന് റെഫർ ചെയ്യണം, ഒരുമിച്ചുള്ള ഒരു ഫുള്ളുള്ള ഒരു കണ്ടന്റ് ആണ് ഇനിയുള്ളത്. ഓക്കെ, അപ്പൊ ഈ constitution എവിടുന്ന് വന്ന് എങ്ങനെ വന്നു എന്നുള്ള ഒരു കഥയായിട്ടാണ് നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് നോക്കാം ഭരണഘടനാ നിർമ്മാണ സഭ അല്ലെ, അതായത് ഭരണഘടന, നമ്മുടെ ഈ constitution എന്നുള്ള ഈ ബുക്ക് എഴുതണം എന്ന് വേണ്ടി തീരുമാനിച്ച് കുറെ ആൾക്കാർ ചേർന്നിട്ടുള്ള ഒരു സഭയാണ് ഭരണഘടനാ നിർമ്മാണ സഭ, കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലി എന്ന് പറയും. ഭരണഘടനാ നിർമ്മാണ സഭ വേണമെന്ന ആവശ്യം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഔദ്യോഗികമായി ചർച്ച ചെയ്ത സമ്മേളനം ബോംബെ സമ്മേളനമാണ്. ബോംബെ സമ്മേളനത്തിലാണ് ഔദ്യോഗികമായി ചർച്ച ചെയ്തത് ഭരണഘടനാ നിർമ്മാണ സഭ വേണമെന്നുള്ളത്. ഓക്കെ, അപ്പൊ ഭരണഘടനാ നിർമ്മാണ സഭ വേണം എന്നുള്ള ആവശ്യം പറഞ്ഞത് ബോംബെ സമ്മേളനത്തിൽ. എന്നാൽ ഓക്കെ, ഭരണഘടനാ നിർമ്മാണ സഭ റെഡിയാക്കിയേക്കാം എന്നുള്ള പ്രമേയം പാസ്സാക്കി. ഓക്കെ, ഇന്ത്യക്ക് ഒരു ഭരണഘടന നിർമ്മാണ സഭ വേണമെന്നുള്ള ആവശ്യം ഒരു പ്രമേയത്തിലൂടെ പാസ്സാക്കിയത് ഫൈസാപൂർ സമ്മേളനം. ഒന്ന് ഓർത്താൽ മതി, പൈസ കൊടുത്തപ്പോ പാസ്സായി. ആദ്യം ഒരാശയം പറഞ്ഞു അല്ലെ, ആദ്യമേ ചർച്ച ചെയ്തത് ബോംബെ സമ്മേളനം, പാസ്സാക്കിയത് പൈസ കൊടുത്തപ്പോ, പാസ്സാക്കിയത് പൈസ കൊടുത്തപ്പോ ഫൈസാപൂര്. ബോംബെ സമ്മേളനത്തിൽ ചർച്ച ചെയ്തു, ഫൈസാപൂർ സമ്മേളനത്തിൽ പാസ്സാക്കി. ഓക്കെ, ബോംബെ സമ്മേളനത്തിൽ ചർച്ച ചെയ്തു, ഫൈസാപൂർ സമ്മേളനത്തിൽ പാസ്സാക്കി എന്ന് ഓർത്തോണം. ബോംബെ സമ്മേളനത്തിൽ ചർച്ച ചെയ്തു, ഫൈസാപൂർ സമ്മേളനത്തിൽ പാസ്സാക്കി. ഓക്കെ അല്ലേ? ഇനി ഇന്ത്യക്ക് സ്വന്തമായ ഒരു ഭരണഘടന എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ച വ്യക്തി ആര്? ഓക്കെ, ഇന്ത്യക്ക് സ്വന്തമായ ഒരു ഭരണഘടന വേണം എന്നുള്ള ആശയം മുന്നോട്ട് വെച്ചത് എം എൻ റോയ് ആണ്. പീപ്പിൾസ് പ്ലാനിന്റെ ഉപജ്ഞാതാവായിട്ടുള്ള വ്യക്തിയാണ് എം എൻ റോയ്. റിപ്പീറ്റഡ് ആയി ചോദിച്ചിട്ടുള്ള ചോദ്യം പീപ്പിൾസ് പ്ലാൻ ആരുടെയാണെന്ന്. ഓക്കെ, അത് എം എൻ റോയ് ആണ്. അപ്പം ഇന്ത്യക്ക് സ്വന്തമായ ഒരു ഭരണഘടന വേണം എന്നുള്ള ആശയം വെച്ച വ്യക്തി എം എൻ റോയ്. ഇന്ത്യക്ക് സ്വന്തമായ ഒരു ഭരണഘടന എന്ന ആശയം മുന്നോട്ട് വെച്ച രാഷ്ട്രീയ പാർട്ടി സ്വരാജ് പാർട്ടി. ഇതൊക്കെ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ഇനി ചോദിക്കും, നിങ്ങൾ ഓർത്ത് വെച്ചോണം. കാരണം I N C ആകാൻ ചാൻസ് ഉണ്ടെന്ന് നമ്മൾ വിചാരിക്കും, അതല്ല സംഭവം. ഇവിടെ നിങ്ങൾ ഓർത്തോണം സ്വരാജ് പാർട്ടിയാണ്. അപ്പോ ഭരണഘടനാ നിർമ്മാണ സഭ വേണമെന്നുള്ള ആശയം ആദ്യമായി ചർച്ച ചെയ്തത് ബോംബെ സമ്മേളനം, അത് പാസ്സാക്കിയത് ഫൈസാപൂർ, പൈസ കൊടുത്ത് പാസ്സായി കേട്ടോ, ഫൈസാപൂർ സമ്മേളനം. ഭരണഘടനാ നിർമ്മാണ സഭ വേണമെന്നുള്ള ആശയം മുന്നോട്ട് വെച്ച വ്യക്തി എം എൻ റോയ്. അതേപോലെ ഏത് പാർട്ടിയാ പറഞ്ഞത്? സ്വരാജ് പാർട്ടിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് സി ആർ ദാസ്, മോട്ടിലാൽ നെഹ്റു പ്രസിഡന്റും സെക്രട്ടറി, ഓർത്ത് വെച്ചോണം. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് സ്വരാജ് പാർട്ടി. അതും ചോദ്യം റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കും.
അപ്പൊ നിങ്ങൾക്ക് ഇതാണ് എം എൻ റോയ്, ഓർത്ത് വെച്ചോണേ. സ്വരാജ് പാർട്ടിയുടെ ഫൗണ്ടേഴ്സ് ആണ് സി ആർ ദാസും മോട്ടിലാൽ നെഹ്റുവും. പടങ്ങളും ഉണ്ട്, അതൊന്ന് ഉൾക്കൊണ്ടോണം. അപ്പൊ ഇന്ത്യക്ക് ഒരു ഭരണഘടനാ നിർമ്മാണ സഭ എന്ന ആശയം ഔദ്യോഗികമായി ചർച്ച ചെയ്യപ്പെട്ട I N C സമ്മേളനം ചോദിച്ചു കഴിഞ്ഞാൽ അതേതായിരുന്നു? ആ ബോംബെ സമ്മേളനം, മറക്കരുത്. എന്നാൽ പാസ്സായത് അല്ലെ, എന്നാൽ ഒരു റെസൊല്യൂഷൻ വെച്ചത് പാസ്സായത് ഫൈസാപൂർ സമ്മേളനം. നമ്മളൊരു പാസ്സായി പൈസ കൊടുത്തപ്പോഴെന്ന് പറഞ്ഞു. ഇത് ഓർത്ത് വെച്ചോണം. ഭരണഘടനാ നിർമ്മാണ സഭയുടെ രൂപീകൃതമായതെന്ന് ഇമ്പോർട്ടന്റ് ആണ്, റിപ്പീറ്റഡ് ആണ്. നിങ്ങൾക്ക് ഈ ലാസ്റ്റ് കുറെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുത്തു കഴിഞ്ഞാൽ ഇരുപത്തി മൂന്ന്, ഇരുപത്തിരണ്ട്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, ഇരുപത്തൊന്ന് എല്ലായിടത്തും പ്രിലിംസ്, മെയിൻസ് എന്നീ ഭാഗങ്ങളിലൊക്കെ സ്റ്റേറ്റ്മെന്റ് ആയിട്ടും അല്ലാതെ ചോദിച്ചിട്ടുള്ള ചോദ്യമാണിത് ഇഷ്ടം പോലെ. ഭരണഘടനാ നിർമ്മാണ സഭ, നമ്മുടെ ഈ ഭരണഘടന ഒന്നുകൂടെ പറയാം, ബേസ് അറിയത്തില്ലെങ്കിൽ നമുക്കിതൊന്ന് കണക്ട് ചെയ്താൽ ഹെൽപ്ഫുൾ ആവും. നമ്മുടെ ഇന്ത്യൻ constitution എന്നുള്ളൊരു ബുക്ക് റെഡിയാക്കുന്നതിന് വേണ്ടിയുള്ള ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ, കുറെ ആൾക്കാരെ ചേർത്ത് വെച്ചിട്ടുള്ള ഒരു സഭയാണ്, ഒരു കമ്മിറ്റിയാണ് ഈ ഭരണഘടനാ നിർമ്മാണ സഭ കേട്ടോ. അപ്പൊ ഇതിനെ ഇംഗ്ലീഷിൽ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി എന്ന് പറയും. അതുകൂടെ പഠിച്ചു വെച്ചോണേ, കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി. അപ്പൊ ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകൃതമായത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒ ഡിസംബർ ആറിനാണ് രൂപീകൃതമായത്. Nineteen forty six December six, nineteen forty six December six. എന്നാൽ ഈ സഭ രൂപീകൃതമായിട്ട് ആദ്യ യോഗം ചേർന്നത്, അതായത് ഡിസംബർ ആറിന് ആൾക്കാരെല്ലാം തീരുമാനിച്ചു. എന്നാൽ അവരെല്ലാം കൂടെ വന്ന് ഫസ്റ്റ് യോഗം ചേർന്നത് ഡിസംബർ ഒമ്പതിനാണ്. അപ്പൊ നയൻറ്റീൻ ഫോർട്ടി സിക്സ് ഡിസംബർ ആറും ഡിസംബർ ഒമ്പതും നമ്മൾ പഠിച്ചു വെക്കണം. അപ്പൊ രൂപീകൃതമായതും ആദ്യ യോഗം ചേർന്നതും റിപ്പീറ്റഡ് ചോദ്യമാണ് ഈ ഭാഗത്തുള്ള. അതല്ല ഭരണഘടനാ നിർമ്മാണ സഭ ചോദിക്കാത്ത ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കുറവാ. Constitution എന്നുള്ളൊരു ടോപ്പിക് ഉണ്ടെങ്കിൽ ഈ ഒരു എക്സാമിന്, ഏതൊരു എക്സാമിന് ഇത് വന്നിരിക്കും ഈ ടോപ്പിക്. ഈ അടുത്തിടയ്ക്ക് ഇഷ്ടം പോലെ വന്നുകൊണ്ട് ഒഴിവാക്കരുത്. അപ്പം നാൽപ്പത്തി ആറ് ഡിസംബർ ആറ് രൂപീകൃതമായി, നാൽപ്പത്തി ആറ് ഡിസംബർ ഒമ്പത് ആദ്യ യോഗം ചേർന്നു. ഓക്കെ, രൂപീകൃതമായി ഡിസംബർ ആറ്, യോഗം ചേർന്നു ഡിസംബർ ഒമ്പത്, രൂപീകൃതമായി ഡിസംബർ ആറ്, യോഗം ചേർന്നു ഡിസംബർ ഒമ്പത്. ഈ നിർമ്മാണ സഭ ആദ്യമായി അഭിസംബോധന ചെയ്തത് ആര്? ആദ്യമായി ഇംഗ്ലീഷ് ചോദിച്ച, ആദ്യമായി അഡ്രസ് ചെയ്തത് ആരെന്ന് ചോദിച്ചാൽ ജെ ബി കൃപലാനി. ഓക്കെ, അപ്പൊ ജെ ബി കൃപലാനിയാണ് ആദ്യമായി അഭിസംബോധന ചെയ്തതെന്ന് ഓർത്തു വെച്ചോണം. ആദ്യമായി അഭിസംബോധന ചെയ്തത് ആരാണ്? ജെ ബി കൃപലാനിയാണ്. അതേപോലെ ആദ്യ സമ്മേളനത്തിലെ താൽക്കാലിക അധ്യക്ഷൻ, ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടും ഇരുപത്തി മൂന്നിലും ഒത്തിരി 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 ഇരുപത്തിനാലിലും ഇപ്പൊ വന്നിട്ടുണ്ട്. ഇതേ ചോദിക്കുന്ന ചോദ്യമാണ്. താൽക്കാലിക അധ്യക്ഷൻ ആരെന്ന് ചോദിച്ചു കഴിയുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം രാജേന്ദ്ര പ്രസാദ് വന്ന് കിടക്കും. കോമൺ ആയിട്ട് നമ്മൾ കേട്ടിട്ടുള്ളതും ഉപയോഗിച്ചിട്ടുള്ളതും കണ്ടിട്ടുള്ളതും അതായത് കൊണ്ടാണ്. താൽക്കാലിക അധ്യക്ഷൻ ആരെന്ന് ചോദിച്ചാൽ സച്ചിദാനന്ദ സിൻഹയാണ്. താൽക്കാലിക അധ്യക്ഷൻ സച്ചിദാനന്ദ സിൻഹ. ഓക്കെ, ഇദ്ദേഹമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറിന് അല്ലെ യോഗം ചേർന്ന സമയത്ത്, രൂപീകരിച്ച സമയത്തൊക്കെ അധ്യക്ഷനാരാ? സച്ചിദാനന്ദ സിൻഹയാണ്. ഓക്കെ, ഈ സച്ചിദാനന്ദ സിൻഹ അങ്ങോട്ട് മാറി, താൽക്കാലികമല്ലേ, സ്ഥിരമായിട്ടുള്ള അധ്യക്ഷൻ വരുന്നുണ്ട്. സ്ഥിരമായിട്ടുള്ള അധ്യക്ഷൻ ആരാന്ന് ചോദിച്ചാൽ രാജേന്ദ്ര പ്രസാദ് ആണ്. റിപ്പീറ്റഡ് ചോദ്യങ്ങളാണ്, മനസ്സിൽ ഇത് ബൈ ഹാർട്ട് ചെയ്തോണം.
അപ്പോ നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയുടെ കോൺസ്റ്റിറ്റ്യുവന്റ് അസംബ്ലിയുടെ, അതായത് ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരില്ലേ ഭരണഘടന റെഡിയാക്കാൻ വേണ്ടിയുള്ള, അവരുടെ അധ്യക്ഷൻ ആരാണ്? അപ്പം താൽക്കാലിക അധ്യക്ഷനായിരുന്നു ആദ്യം, കാരണം സ്ഥിരം ഒരാളെ കിട്ടിയില്ല ആദ്യം, നല്ലൊരാൾ സെലക്ട് ചെയ്ത് വരും. അപ്പൊ ആദ്യം താൽക്കാലികമായിട്ട് സച്ചിദാനന്ദ സിൻഹ, അതിനുശേഷം സ്ഥിരമായിട്ട് വന്ന ആളാണ് രാജേന്ദ്ര പ്രസാദ്. ഓക്കെ, അപ്പം ഈ നെഹ്റു ലക്ഷ്യപ്രഖ്യാപന പ്രമേയം അവതരിപ്പിച്ചു. ലക്ഷ്യപ്രഖ്യാപന പ്രമേയത്തിന്റെ പ്രത്യേകതകൾ അറിയാമോ? ഈ ലക്ഷ്യപ്രഖ്യാപന പ്രമേയം എന്ന് പറയുന്നത് ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ ആണ്. ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ ആണ് പിന്നീട് എന്തായി മാറുന്നത്? നമ്മുടെ ആമുഖം, പ്രിയാമ്പിൾ. ഓക്കെ, നമ്മുടെ ആമുഖം പ്രിയാമ്പിളായി മാറുന്നത്. ഓക്കെ, അപ്പം ഇവിടുത്തെ റിപ്പീറ്റഡ് ചോദ്യം, ലക്ഷ്യപ്രഖ്യാപന പ്രമേയം അവതരിപ്പിച്ചത് ആരെന്ന് ചോദിക്കും. നെഹ്റു. എപ്പോൾ? നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്ന്. ഓക്കെ, എന്നാൽ അംഗീകരിച്ചത് എപ്പോഴാ? നാൽപ്പത്തിയേഴ് ജനുവരി ഇരുപത്തി രണ്ട്. ഇതാണ് പിന്നീട് എന്തായി മാറുന്നത്? നമ്മുടെ ആമുഖമായി മാറുന്നത്. ഓർത്ത് വെച്ചോളാം. ഓക്കെ അല്ലേ? അപ്പം നമ്മൾ പറഞ്ഞു ഈ ഭരണഘടനാ നിർമ്മാണ സഭ ആദ്യമായി അഭിസംബോധന ചെയ്തത് ആര്? റീകളക്ട് ചെയ്ത് കേൾക്കുന്നവർ അതുപോലെ റീകളക്ട് ചെയ്ത് പഠിച്ചു പോണേ. ഈ വീഡിയോകൾ കഴിയുമ്പോൾ നിങ്ങൾക്ക് ഈ കണ്ടന്റ്സ് എല്ലാം ബൈ ഹാർട്ട് ആയിരിക്കണം. ഉം അപ്പം ആദ്യമേ അഭിസംബോധന ചെയ്തത് ആര്? ആദ്യമായി അഡ്രസ്സ് ചെയ്തത് ആര്? ആദ്യമേ അഭിസംബോധന ചെയ്തത്, ആദ്യമേ അഡ്രസ് ചെയ്തത് ജെ ബി കൃപലാനി. ഈ ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യത്തെ താൽക്കാലിക അധ്യക്ഷൻ ആര്? ടെമ്പററി ചെയർമാൻ ആരായിരുന്നു? സച്ചിദാനന്ദ സിൻഹ. ഭരണഘടനാ നിർമ്മാണ സഭയുടെ, നമ്മുടെ ഈ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയുടെ സ്ഥിരം അധ്യക്ഷൻ ആരായിരുന്നു? രാജേന്ദ്ര പ്രസാദ്. ലക്ഷ്യപ്രഖ്യാപന പ്രമേയം അവതരിപ്പിച്ചത് ആര്? ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ അവതരിപ്പിച്ചത് ആര്? ജവഹർലാൽ നെഹ്റു. എപ്പോൾ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്ന് അല്ലെ? ഈ ഡിസംബർ പതിമൂന്ന് പറയുമ്പം രണ്ടു മൂന്ന് ഡേറ്റ് കൂടെ എനിക്ക് പറയണേ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറാണെങ്കിൽ ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ചു. ഡിസംബർ ഒമ്പതാണെങ്കിൽ ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ യോഗം ചേർന്നു. പതിമൂന്നാണെങ്കിൽ ലക്ഷ്യപ്രഖ്യാപന പ്രമേയം നെഹ്റു അവതരിപ്പിച്ചു. അപ്പൊ ഈ മൂന്ന് ഡേറ്റുകൾ ഓർത്തു വെക്കത്തില്ലേ? ഇത് മൂന്നെണ്ണത്തിന്റെയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ആറിൽ രൂപീകരിച്ചു, ഒമ്പതിൽ ആദ്യ യോഗം ചേർന്നു, പതിമൂന്ന് ലക്ഷ്യപ്രഖ്യാപന പ്രമേയവും. ബൈഹാർട്ട് ആക്കണേ, ബൈഹാർട്ട് ആക്കണം. ഒന്ന് പോസ് ചെയ്തിട്ടായാലും ഇത്രയും പഠിച്ചിട്ട് മുന്നോട്ട് പോകാം. ഓക്കെ, എന്നാൽ അത് അംഗീകരിച്ച് നാൽപ്പത്തിയേഴ് ജനുവരി ഇരുപത്തിരണ്ട്, നാൽപ്പത്തിയേഴ് ജനുവരി ഇരുപത്തി രണ്ടാണ്. ഓക്കെ, ഇനി ഭരണഘടനാ നിർമ്മാണ സഭയിൽ ആകെ ഉണ്ടായിരുന്ന അംഗങ്ങളുടെ എണ്ണം. ഇപ്പൊ ഇന്ത്യയുടെ എല്ലാ ഭാഗത്തു നിന്നുള്ള ആൾക്കാർ, അതായത് ഇപ്പോഴത്തെ പാകിസ്ഥാൻ ഉൾപ്പെടെയുള്ള ഭാഗത്തു നിന്നുള്ള ആൾക്കാർ അത്രയും പേരുണ്ടായിരുന്നു നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയിൽ. ഈ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിൽ മുന്നൂറ്റി എൺപത്തി ഒമ്പത് പേരുണ്ടായിരുന്നു.
ഓരോ പ്രദേശങ്ങളെ റെപ്രസെന്റ് ചെയ്ത ഓരോ വ്യക്തികളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പം ഈ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ആകെ ഉണ്ടായിരുന്ന അംഗങ്ങൾ എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി എൺപത്തി ഒമ്പതാണ്. ഓക്കെ, മുന്നൂറ്റി എൺപത്തി ഒമ്പത് ബൈ ഹാർട്ട് ചെയ്യണം. മുന്നൂറ്റി എൺപത്തി ഒമ്പത് ഈ ഭാഗങ്ങൾ ഒത്തിരി ചോദിച്ചിട്ടുണ്ട്. മുന്നൂറ്റി എൺപത്തി ഒമ്പത് പേര് ചേർന്നാണ് ഈ ഭരണഘടന തയ്യാറാക്കാൻ വേണ്ടി റെഡിയായത്. അപ്പൊ ഈ ഇവർക്കാണ് ആ ഡ്യൂട്ടീസ് കൊടുത്തിട്ടുള്ളത്. ഈ മുന്നൂറ്റി എൺപത്തി ഒമ്പത് പേരുടെ ആദ്യത്തെ താൽക്കാലിക അധ്യക്ഷൻ ആരാ? റീകളക്ട് ചെയ്യ്. താൽക്കാലിക അധ്യക്ഷൻ സച്ചിദാനന്ദ സിൻഹ. സ്ഥിരം അധ്യക്ഷൻ ആരായിരുന്നു? രാജേന്ദ്ര പ്രസാദ് അല്ലെ? ഈ മുന്നൂറ്റി എൺപത്തി ഒമ്പത് പേരാണ് ആകെ ഉണ്ടായിരുന്നത്. ഓക്കെ, എന്നാൽ ഇന്ത്യ വിഭജിച്ചു അല്ലേ? ഇന്ത്യ പാകിസ്ഥാൻ പാർട്ടീഷൻ വരിക. ഇന്ത്യ വിഭജനത്തിന് ശേഷം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പേരായിരുന്നു ഉണ്ടായിരുന്നത്. സ്റ്റേറ്റ്മെന്റ് ചോദിക്കും. ഭരണഘടനാ നിർമ്മാണ സഭയിൽ ആകെ ഉണ്ടായിരുന്ന അംഗങ്ങളുടെ എണ്ണം മുന്നൂറ്റി എൺപത്തി ഒമ്പത്. വിഭജനത്തിന് ശേഷവും മുന്നൂറ്റി എൺപത്തി ഒമ്പത് ആയിരുന്നു എന്ന് ചോദിച്ചാൽ ഫോൾസ് ആണ്. അപ്പം ഓർത്ത് വെച്ചോണം, ടോട്ടൽ മുന്നൂറ്റി എൺപത്തി ഒമ്പത് അത് വിഭജനത്തിന് മുന്നെയാണ്. എന്നാൽ വിഭജനം കഴിഞ്ഞിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പേരായിരുന്നു. ഇനി പ്രധാനപ്പെട്ട ഈ നിയമനിർമ്മാണ സഭ, ഭരണഘടനാ നിയമനിർമ്മാണ സഭയുടെ വനിതകളുടെ എണ്ണം ഓവറോൾ ഈ മുന്നൂറ്റി എൺപത്തി ഒമ്പത് പേരിൽ പതിനേഴ് അല്ലെ? മുന്നൂറ്റി എൺപത്തി ഒമ്പത് പേരിൽ പതിനേഴ് പേരായിരുന്നു വനിതകൾ. എന്നാൽ പാർട്ടീഷന് ശേഷം അത് പതിനഞ്ച് പേരായിരുന്നു. ഓക്കെ, അപ്പം വനിതകളുടെ എണ്ണം പതിനേഴ്, പാർട്ടീഷൻ കഴിഞ്ഞിട്ടാണ് പതിനഞ്ച്. ഓക്കെ, നിയമനിർമ്മാണ സഭയിലെ മലയാളികളുടെ എണ്ണം പതിനേഴാണ്. പാർട്ടീഷന് ശേഷവും അല്ലാതെ പതിനേഴ് തന്നെ കേട്ടോ. എന്നാൽ മലയാളി വനിതകളുടെ എണ്ണം മൂന്ന്. അപ്പൊ ഇത്രയും സംഭവങ്ങൾ ഒന്നുകൂടെ ഒന്ന് ഞാൻ പറയട്ടെ, നിങ്ങൾ ഈ സൈഡ് മാത്രം നോക്കിക്കോ, ഇത് മറഞ്ഞു നിൽക്കുവല്ല. ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഓക്കെ ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആകെ അംഗങ്ങളുടെ എണ്ണം മുന്നൂറ്റി എൺപത്തി ഒമ്പതാണ്. ഈ മുന്നൂറ്റി എൺപത്തി ഒമ്പതിൽ പാർട്ടീഷന് ശേഷം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്. എന്നാൽ ഈ എത്ര ഓവറോൾ എത്ര വനിതകൾ ഉണ്ടായിരുന്നു, വനിതകൾ വുമൺ എത്ര എണ്ണം ഉണ്ടായിരുന്നു ചോദിച്ചാൽ പതിനേഴാണ്. എന്നാൽ പാർട്ടീഷന് ശേഷമാണെന്ന് ചോദിച്ചാൽ പതിനഞ്ചാണ്. ഓക്കെ, ഇനി മലയാളികളുടെ എണ്ണം എത്രയായിരുന്നു ചോദിച്ചാൽ ഓവറോൾ പതിനേഴായിരുന്നു. മലയാളി വനിതകൾ എം മലയാളി വനിതകൾ വുമൺ, മലയാളി വനിതകളുടെ ആണെങ്കിൽ മൂന്ന്. അവരാരൊക്കെയാണെന്ന് പഠിച്ചു വെക്കണം, ചോദിക്കും. അമ്മു, ആനി, ദാക്ഷായണി. മലയാളി വനിതകളായി ഭരണഘടനാ നിർമ്മാണ സഭയിൽ ഉണ്ടായിരുന്നവർ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ അമ്മു, ആനി ആൻഡ് ദാക്ഷായണിയാണ്. അമ്മു, ആനി ആൻഡ് ദാക്ഷായണി. ഓർത്തു വെക്കോ, അമ്മു, ആനി, ദാക്ഷായണി. റെഡി? ഓക്കെ. ഈ നിയമനിർമ്മാണ സഭയുടെ ആദ്യ ആംഗ്ലോ ഇന്ത്യൻ, ഈ നിയമനിർമ്മാണ സഭയിലെ ആംഗ്ലോ ഇന്ത്യൻ ആരാ? ഫ്രാങ്ക് ആന്റണിയാണ്. ഓക്കെ, നിയമനിർമ്മാണ സഭയിലെ ആംഗ്ലോ ഇന്ത്യൻ ഫ്രാങ്ക് ആന്റണിയാണെന്ന് ഓർത്തോണം. Frank Antony. Okay, Anglo Indian Frank Antony. ഈ ആംഗ്ലോ ഇന്ത്യൻസിന്റെ സംവരണം എടുത്തു കളഞ്ഞത് എത്രാമത്തെ ഭേദഗതിയിലാണ്? ഈ അടുത്തിടയ്ക്കും ചോദിച്ചു. ഭരണഘടന നൂറ്റിനാലാമത്തെ ഭേദഗതിയിലാണ് ആംഗ്ലോ ഇന്ത്യൻസിന്റെ റിസർവേഷൻ കളഞ്ഞത്. അതേപോലെ എസ് സിയും എസ് ടിയുടെ റിസർവേഷൻ രണ്ടായിരത്തി മുപ്പത് വരെ എക്സ്റ്റെൻഡ് ചെയ്തതും.
ഓർത്തു വെച്ചോണേ. ഇനി ഭരണഘടന നിയമനിർമ്മാണ സഭയുടെ നിയമ ഉപദേഷ്ടാവ്, ഇംഗ്ലീഷിൽ ലീഗൽ അഡ്വൈസർ എന്ന് പറയും. Legal adviser B N Rao ആണ്. ഓക്കെ, ബി എൻ റാവു ആണ് ലീഗൽ അഡ്വൈസർ. അപ്പം ഈ ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട് കുറച്ച് ആൾക്കാരുടെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞല്ലോ. ഭരണഘടനാ നിർമ്മാണ സഭ ആദ്യമായി അഭിസംബോധന ചെയ്തത് ആര്? J B Kripalani. താൽക്കാലിക അധ്യക്ഷനാര്? സച്ചിദാനന്ദ സിൻഹ. സ്ഥിരം അധ്യക്ഷനാര്? രാജേന്ദ്ര പ്രസാദ്. അതേപോലെ നിയമനിർമ്മാണ സഭയിലെ ആംഗ്ലോ ഇന്ത്യൻ ആരാണ്? ഫ്രാങ്ക് ആന്റണി. നിയമ ഉപദേഷ്ടാവ് ലീഗൽ അഡ്വൈസർ ആരാണ്? B N Rao. അതേപോലെ മ്യാൻമറിന്റെ ഭരണഘടനാ നിർമ്മാണ സഭയുടെ നിയമ ഉപദേഷ്ടാവായിരുന്ന ഇന്ത്യക്കാരനും ബി എൻ റാവു ആണ്. ഓക്കെ, അപ്പൊ ബി എൻ റാവുവിനെ കിട്ടിയേ. ഇനി ഭരണഘടന ഭരണഘടനയെ ഭരണഘടന നിർമ്മാണ സഭ അംഗീകരിച്ചു. അതായത് എല്ലാവരും ചേർന്ന് നിന്ന് പല ഭാഗങ്ങളെ അമെൻഡ് ചെയ്ത് ചർച്ച ചെയ്ത് ഓക്കെ അംഗീകരിക്കുന്നു ഈ ഭരണഘടന നിർമ്മാണ സഭ. അതായത് തുടക്കത്തിൽ മുന്നൂറ്റി എൺപത്തി ഒമ്പത് പേരുണ്ടായിരുന്നു, പാർട്ടീഷന് ശേഷം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പേരുണ്ടായിരുന്ന ഇവര് ഈ ഭരണഘടനയെ അംഗീകരിച്ചു. ഓക്കെ, ഇത് ഞങ്ങൾ അംഗീകരിക്കുന്നു എല്ലാവരും കൂടെ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറിനാണ് അംഗീകരിക്കുന്നത്. അതേപോലെ നമ്മുടെ ആമുഖം, ഓക്കെ, ഭരണഘടനാ നിർമ്മാണ സഭയില് ഇതെല്ലാവരും ചേർന്ന് അംഗീകരിച്ച് ഈ ഭരണഘടനയുടെ ആദ്യത്തെ പേജായിട്ടുള്ള ആമുഖത്തിൽ മെൻഷൻ ചെയ്തിട്ടുള്ള ഏക തീയതിയും ഇതാണ്. Repeated P Y Q. പ്രിയാമ്പിളിൽ mention ചെയ്തിട്ടുള്ള ഏക തീയതി നയൻറ്റീൻ ഫോർട്ടി നയൻ നവംബർ ഇരുപത്തി ആറ്, നയൻറ്റീൻ ഫോർട്ടി നയൻ നവംബർ ഇരുപത്തി ആറ്. ഓക്കെ, ഇനി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറ്. അപ്പോഴാണ് നിലവിൽ വരുന്നത്. അംഗീകരിച്ചത് നവംബർ ഇരുപത്തി ആറ്, നിലവിൽ വന്നത് ജനുവരി ഇരുപത്തി ആറ്. ഇതെപ്പോഴും പി എസ് സി റിപ്പീറ്റഡ് ആയി ചോദിക്കുന്നത്, റിപ്പീറ്റഡ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ് ഇത്. ആർ പി വൈ ക്യു നമ്മൾ എഴുതുന്നത് ഇങ്ങനെ, റിപ്പീറ്റഡ് പി വൈ ക്യു ആണിത്. അംഗീകരിച്ചതും നിലവിൽ വന്നതും തിരിഞ്ഞു പോകും എല്ലാവർക്കും, നിങ്ങൾക്ക് തിരിഞ്ഞു പോകരുത്. ഓക്കെ, അംഗീകരിച്ചു നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറ്, നിലവിൽ വന്നു അമ്പത് ജനുവരി ഇരുപത്തി ആറ്. ഓക്കെ, ഈ ജനുവരി ഇരുപത്തി ആറിനാണ് റിപ്പബ്ലിക് ആവുന്നത്. ഇനി സ്റ്റേറ്റ്മെന്റിൽ കണ്ടതാണ് എത്ര ഡ്യൂറേഷൻ ആണ് ഓവറോൾ എടുത്തത്. രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനേഴ് അല്ലേൽ, ടെക്സ്റ്റിൽ നമ്മൾ പതിനേഴ് കാണുവേ, പതിനേഴ് അല്ലേൽ പതിനെട്ട് ദിവസം കേട്ടോ. അപ്പം രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനേഴ് അല്ലെങ്കിൽ പതിനെട്ട് ദിവസം ഓർത്ത് വെച്ചോണം. മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് അനുച്ഛേദങ്ങൾ ഉണ്ടായിരുന്നു, മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ആർട്ടിക്കിൾസ്, എട്ട് പട്ടികകൾ. ഓക്കെ, എട്ട് പട്ടിക, എട്ട് ഷെഡ്യൂളുകൾ. പിന്നെ അത് കഴിഞ്ഞ് ഒമ്പതാമത്തേത് വരുന്നു. ഒമ്പതാമത്തെ ഷെഡ്യൂൾ വരുന്നത് എത്രാമത്തെ ഭേദഗതിയിലാ? ഇമ്പോർട്ടന്റാ, ഒന്നാമത്തെ ഭേദഗതിയിലാണ്. അത് കഴിഞ്ഞ് പത്താമത്തെ ഷെഡ്യൂൾ വരുന്നു, പത്താമത്തെ പട്ടിക, അത് എത്രാമത്തെ ഭേദഗതിയിലാ? അമ്പത്തിരണ്ടാമത്തെ ഭേദഗതിയിലാണ്. അതിനുശേഷം പതിനൊന്നാമത്തെ പട്ടിക വരുന്നു, അത് എഴുപത്തി മൂന്നാമത്തെ ഭേദഗതി. പന്ത്രണ്ടാമത്തെ പട്ടിക വരുന്നു, അത് എഴുപത്തിനാലാമത്തെ ഭേദഗതി.
ഓക്കെ, അപ്പൊ എട്ട് പട്ടികകളായിരുന്നു തുടക്കത്തിലെങ്കിൽ നിലവിൽ പന്ത്രണ്ടാണ് കേട്ടോ. ഇരുപത്തിരണ്ട് ഭാഗങ്ങളാ തുടക്കത്തിലെങ്കിൽ നൗ എത്ര? ഇരുപത്തി അഞ്ചാണ്. എന്നാൽ ആർട്ടിക്കിൾസ് എത്ര? നാനൂറ്റി four fifty above, four fifty plus ആണ്. അപ്പൊ ഇത് അങ്ങനെ ബൈ ഹാർട്ട് ആക്കി ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇത് റിപ്പീറ്റ് ചെയ്ത് ഇനിയും പറയും. ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻസ് നമ്മൾ ചെയ്യുമ്പോഴും നിങ്ങളിത് കാണാം, അതുകൊണ്ട് കുഴപ്പമില്ല. ഒന്ന് നോക്കിക്കേ, ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ചത് എപ്പോഴാ? നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറ്. ഓക്കെ, എന്നാൽ അത് നിലവിൽ വന്ന് അമ്പത് ജനുവരി ഇരുപത്തി ആറ്. ഓക്കെ, എത്ര കാലം എടുത്തു? രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനേഴല്ലേ പതിനെട്ട് ദിവസം. മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് അനുച്ഛേദങ്ങൾ ഉണ്ടായിരുന്നു ഇറങ്ങിയ സമയത്ത്. എട്ട് പട്ടികകളായിരുന്നു അല്ലെ? നിലവിൽ പന്ത്രണ്ടെണ്ണം ഉണ്ട്. അതിൽ എട്ട് കഴിഞ്ഞ് ഒമ്പതാമത്തെ പട്ടിക വന്നത് ഒന്നാമത്തെ ഭേദഗതി, പത്താമത്തെ പട്ടിക വന്നത് അമ്പത്തിരണ്ടാമത്തെ ഭേദഗതി, പതിനൊന്നാമത്തെ പട്ടിക വന്നത് എഴുപത്തിമൂന്നാമത്തെ ഭേദഗതി, പന്ത്രണ്ടാമത്തെ പട്ടിക വന്നത് എഴുപത്തിനാലാമത്തെ ഭേദഗതി. ഓക്കെ, ഇരുപത്തിരണ്ട് ഭാഗങ്ങൾ ഉണ്ടായിരുന്നു. അതായത് ഇപ്പൊ നിലവിൽ ഇരുപത്തി അഞ്ചെണ്ണവും ഉണ്ട്. ഇത്ര ഓക്കെ അല്ലേ? ഇനി നമ്മുടെ ഈ ഭരണഘടന, നമ്മുടെ ഈ constitution എങ്ങനെ വന്നു, എവിടുന്ന് വന്നു എന്നുള്ളതിന്റെ ഒരു ഫുൾ കഥയാണ് ഇനി പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പം ഇതിനു മുന്നേ നമുക്കൊന്ന് റിവൈസ് ചെയ്തിട്ട് അടുത്ത ക്ലാസ്സിൽ ഈ ഭാഗത്ത് നിന്ന് തുടങ്ങാം. അപ്പൊ ഇതുവരെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് ഓവറോൾ പറയുവാണെങ്കിൽ എന്തൊക്കെ പറയാം? ഇത് ഫുൾ ഇതോടുകൂടി പഠിച്ചു തീർത്തോണേ, ഇനി ഇതിന്റെ പുറകെ നിൽക്കരുത്. ഓക്കെ, അപ്പൊ ആദ്യമേ ഞാനിവിടെ എഴുതുക, നമുക്കത് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറിന് ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ചു, മറക്കല്ലേ. ഇനി അതിനുശേഷം ഡിസംബർ ഒമ്പതിന് ആദ്യ യോഗം ചേർന്നു അല്ലെ. ഇനി ഇവിടെ അധ്യക്ഷനായി വന്നത്, താൽക്കാലിക അധ്യക്ഷനായി വന്നത് സച്ചിദാനന്ദ സിൻഹ, സ്ഥിരം അധ്യക്ഷൻ രാജേന്ദ്ര പ്രസാദ്. ഇത്രയും റെഡിയാണല്ലോ. ഓക്കെ, എന്നാൽ ലീഗൽ അഡ്വൈസർ ആരായിരുന്നു? നിയമ ഉപദേഷ്ടാ നിയമ ഉപദേഷ്ടാവ് ആരായിരുന്നു? ബി എൻ റാവു ആയിരുന്നു. അത് ഓക്കെ അല്ലേ? ഓക്കെ, അപ്പൊ ഇത്രയും കിട്ടി. ഇനി ഇതുപോലെ പ്രധാനപ്പെട്ടതാണ് ലക്ഷ്യപ്രഖ്യാപന പ്രമേയം, ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ പതിമൂന്നിന് ഇത് അവതരിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു ആണ്. ഓക്കെ, ജവഹർലാൽ നെഹ്റു ആണ്. അതാണ് പിന്നീട് ആമുഖം പ്രിയാമ്പിളായി മാറുന്നത്. ഇത്രയും കിട്ടിയല്ലോ. ഇനി ഈ ഭരണഘടനാ നിർമ്മാണ സഭയിൽ ആകെ ഉണ്ടായിരുന്ന അംഗങ്ങൾ മുന്നൂറ്റി എൺപത്തി ഒമ്പത് സ്റ്റേറ്റ്മെന്റ് ചോദിക്കും. വിഭജനത്തിന് ശേഷം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. എന്നാൽ പ്രവിശ്യകളെ റെപ്രസെന്റ് ചെയ്ത്, ഓക്കെ, പ്രവിശ്യകളിൽ നിന്നും ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരുണ്ടായിരുന്നു, സ്റ്റേറ്റ്മെന്റിലുള്ളതാണ്. ഓക്കെ, നാട്ടുരാജ്യങ്ങളിൽ നിന്നും, ഓക്കെ, പ്രവിശ്യകളെ റെപ്രസെന്റ് ചെയ്ത്, പ്രൊവിൻസസിനെ റെപ്രസെന്റ് ചെയ്ത് ടു നയൻറ്റി ടു ഉണ്ടായിരുന്നു. പ്രിൻസ്ലി സ്റ്റേറ്റ്, ഇംഗ്ലീഷിൽ പറഞ്ഞ പ്രിൻസ്ലി സ്റ്റേറ്റിനെ റെപ്രസെന്റ് ചെയ്താണെങ്കിൽ, ഓക്കെ, പ്രിൻസ്ലി സ്റ്റേറ്റിനെ റെപ്രസെന്റ് ചെയ്തായിരുന്നെങ്കിൽ തൊണ്ണൂറ്റി മൂന്ന് പേര്. പ്രൊവിൻസസിനെ, പ്രവിശ്യകളെ, പ്രൊവിൻസസിനെ റെപ്രസെന്റ് ചെയ്താണെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരും ഉണ്ടായിരുന്നു. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഓർത്തു വെച്ചോണം കേട്ടോ. ഇനി ബാക്കി പറഞ്ഞത് എന്തൊക്കെയാ? ആ വനിതകളുടെ എണ്ണം പതിനേഴ്, മലയാളികളുടെ എണ്ണം പതിനേഴ്, മലയാളി വനിതകളുടെ എണ്ണം മൂന്നെണ്ണവുമാണ്. ഇത്രയും സംഭവങ്ങൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടിയോ അല്ലെ? ഏ ആംഗ്ലോ ഇന്ത്യൻ ആയിട്ടുള്ള ഫ്രാങ്ക് ആന്റണി ആയിരുന്നു, നിയമ ഉപദേഷ്ടാവ് ബി എൻ റാവു. അതേപോലെ ആ ഭരണഘടനയെ ഭരണഘടന നിർമ്മാണ സഭ അംഗീകരിച്ചത് വെരി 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 ഇമ്പോർട്ടന്റ്, ഏറ്റവും ബേസ് ചോദ്യം ഇമ്പോർട്ടന്റ്. അംഗീകരിച്ചത് എപ്പോഴാ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത്. ഇവിടെ നാൽപ്പത്തി ആറെന്ന് പി എസ് സി തരും, അതങ്ങനെയാണ്. അപ്പൊ നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറ്, നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറ്, മറക്കല്ലേ, നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറ്. റെഡി? ഇനി എന്നാൽ നിലവിൽ വന്നത് അമ്പത് ജനുവരി ഇരുപത്തി ആറ്, അമ്പത് ജനുവരി ഇരുപത്തി ആറ്. അപ്പം അംഗീകരിച്ചതും നിലവിൽ വന്നതും ബൈഹാർട്ട് ചെയ്യാൻ മറക്കരുത്. ഇത് ഇത്ര ഓക്കെ അല്ലേ? ഓക്കെ ശരി. ഇനി നമുക്ക് ഇതിന്റെ ബാക്കിയായിട്ടുള്ള അടുത്ത സെഷനിൽ കാണാം.